അമ്മയെ എടുത്തിട്ട് കഴിച്ചോ ഞാൻ തക്കയച്ചാ നിൽക്കണ്ട ഇന്ന ചു തക്കഴിച്ചണ്ടാ എന്റെ മരുവനെന്താ വാണ്ടി വെച്ചാൽ കൊടുക്ക് ഓ ഞമ്മളെ കുട്ടിയെന്നല്ലേ തന്നെ മതി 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 ഇപ്പോഴത്തെ കുട്ടിയൊക്കെ എന്നോ എടുത്തിട്ട് തിറ്റേണ്ടിയില്ല ഓർക്കാൻ വാണ്ടി വെച്ചാൽ അവര് തിന്നോളൂ ആ ആ ആ ആ മതി മതി ഞാൻ എടുത്തോളാം ഞാൻ ആ മരോന ഇട്ട് ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം കഴിച്ചോളീട്ടോ ആ ജീ ഇപ്പ തിന്നെ അതിപ്പോ ഈ പതിനഞ്ചു റുപ്യ വേലേ അല്ല ജി വീഡിയോ എൽക്കാനിണ്ടോ ഇല്ല ഞാൻ പണ്ട് വലിയ വലിക്കാരനായി പൈസയാണല്ലോ ഈ കത്തിച്ച് തീർക്കണമെന്ന് തോന്നിയപ്പോ ഒരു ദിവസം ഒരൊറ്റ നിർത്തലാ പിന്നെ ആ സാധനം ഞാൻ ഇതുവരെ കൈകൊണ്ട് തൊട്ടിട്ടില്ല നല്ലോണം കോരിട്ടോ ജീപ്പോ ആ കോരിട്ടത് ഹോട്ടലിലാണെങ്കിൽ പ്ലേറ്റിന് ഒരു ഇരുപത് റുപ്യ അത് നമ്മളെ നാട്ടിൻപുറത്ത് ഹോട്ടലിൽ ടൗണിലൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് റുപ്യ കണക്കാ കഥയൊന്നും ഇത് വീട്ടിലല്ലേ അത് ശരിയാ അല്ലെങ്കിൽ ഈ തെന്നു കണക്കങ്ങനെ പറയണേ എനിക്ക് തീരെ ഇഷ്ടല്ല അല്ല അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല ആ ഞാൻ ഈ വലി നിർത്തിയപ്പോ അതിന്റെ എടങ്ങാറൊന്നു കൊറയാൻ വേണ്ടി മുറുക്കാൻ തുടങ്ങി ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞ് പൈസ ആണല്ലേ ഈ ചമച്ചു തുപ്പണന്ന് ആലോചിച്ചപ്പോ മുറുക്കൽ അങ്ങോട്ട് നിർത്തി അതോടുകൂടി തൊള്ളയ്ക്ക് പണിയില്ലാതായി പിന്നെ വർത്താനം തന്നെ വർത്താനം അവസാനം അടക്ക ചമക്കാൻ തുടങ്ങി അതോടുകൂടി വർത്താനം നിന്ന് ഇപ്പൊ അടക്ക അങ്ങനെ ചമക്കൂ ജി ഇപ്പ തിന്ന ബിരിയാണി അത് ഹോട്ടലിലാണെങ്കിൽ എത്ര റുപ്യ എടുക്കേണ്ടി വരും മുപ്പത് റുപ്യ എടുക്കേണ്ടി വരും അതും ബീഫിന് ആ ചിക്കൻ ആണെങ്കിൽ അൻപത് റുപ്യയിൽ കൂടുക എന്നല്ലാതെ കുറയൂല എന്റെ ഒന്ന് വന്നുപാ ഇവിടുത്തെ മറ്റു മൂന്ന് മരുക്കളും ഇവിടെ വരുമ്പോ എന്റെ വീട്ടിൽ വരും എന്റെ മകനായിട്ട് ഓലൊക്കെ വലിയ കമ്പനിയാ ആ വരുന്നുണ്ട് അങ്ങോട്ട് അല്ല എന്റെ മറ്റേ മക്കളും മരുക്കളും ഒക്കെ വന്നിട്ട് ഇപ്പൊ കൊറേ ആയോ ഒരു മകളും മരുവനും ഗൾഫിലല്ലേ മറ്റോര് രണ്ടാഴ്ചക്ക് ഒരിക്കലൊക്കെ വരും ഓക്കെ സ്വന്തം പേർക്കാരായില്ലേ എന്നാലും ജീ ഭാഗ്യല്ലോനാ എപ്പം വിളിച്ചാലും വണ്ടി വരാൻ വിലക്കുണ്ടല്ലോ എനിക്ക് ചാന്തിമേല ഒരു കുരുണ്ടായിട്ട് തോന്നിരിക്കാൻ ഇരിക്കാൻ അഞ്ചിട്ട് ദോശ ആയി അന്റെ ചാന്തിമ്മ കുരു ഇല്ലല്ലോ